എല്ലാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ജയിക്കുന്നത് അതിശയമാണെന്നും കള്ളവോട്ട് കൊണ്ടാണ് ബി ജെ പി ഇങ്ങനെ ജയിക്കുന്നതെന്നും പറയുകയാണ് രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിലൊന്നിനും അവർ മറുപടി നൽകുന്നില്ലെന്നും രാഹുൽ പറയുന്നു. ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയ്ക്ക് തുടക്കം കുറിച്ച് നടന്ന യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ രാഹുൽ പറഞ്ഞത്. എങ്ങനെയാണ് വോട്ട് മോഷണം നടക്കുന്നതെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് നടത്തുന്നത്. എല്ലാ സർവേയിലും ഇന്ത്യ സഖ്യം ജയിക്കുമെന്ന് പറയുമ്പോഴും എല്ലാ ഇലക്ഷനുകളിലും ബി ജെ പിയും മോദിയും ജയിക്കുന്നുവെന്നത് വളരെ അതിശയകരമാണ്. ബീഹാറിൽ എസ് ഐ ആർ നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എന്നാൽ ജനങ്ങൾ ഇത് അനുവദിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇപ്പോൾ ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിയ കള്ളവോട്ട് രാഷ്ട്രീയം ആളിക്കത്തുകയാണ്. നരേന്ദ്രമോദിയും ബി ജെ പിയും തെരഞ്ഞെടുപ്പിൽ അഴിമതി നടത്തിയെന്നാണ് രാഹുലിന്റെ പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണം ഈ രാജ്യത്തെ മറ്റൊരു അടിയന്തരാവസ്ഥയിലേക്ക് നയിക്കുമോ എന്നൊരു ഭയവും ഇപ്പോഴുണ്ട്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രപതിയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. യുദ്ധം, ബാഹ്യ ആക്രമണം അല്ലെങ്കിൽ സായുധ കലാപം എന്നിവ കാരണം ഇന്ത്യയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉണ്ടാകുമ്പോൾ ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താം എന്നാണ് ചട്ടം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള അഭ്യർത്ഥന അനുസരിച്ചാണ് രാഷ്ട്രപതിക്ക് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താൻ കഴിയുന്നത്. ഇന്ത്യയിൽ ഇതുവരെ മൂന്ന് അടിയന്തരാവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. മൂന്നും പ്രഖ്യാപിച്ചത് ഒരേ ഒരു പ്രധാനമന്ത്രിയാണ്. ഇന്ദിരാഗാന്ധിയാണ് ഇത് മൂന്നും പ്രഖ്യാപിച്ചത്. ആദ്യത്തെ അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന ഇന്ത്യയെ ആക്രമിച്ചപ്പോഴായിരുന്നു. രണ്ടാമത്തേത് എഴുപത്തൊന്നിൽ പാകിസ്ഥാനുമായുള്ള ബംഗ്ലാദേശ് വിമോചന യുദ്ധസമയത്തായിരുന്നു. എന്നാൽ തീർത്തും ഫാസിസം എന്ന് വിളിക്കപ്പെടുന്ന മൂന്നാം അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ റായ്ബറേലിയിൽ നിന്നുള്ള ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്തായിരുന്നു കാരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് ക്രമക്കേടുകൾ ഉണ്ടെന്ന് കണ്ട അലഹബാദ് ഹൈക്കോടതി ഇന്ദിരയുടെ മണ്ഡലത്തിലെ ഫലം അസാധുവാക്കി. എന്നാൽ രാജിവെക്കുന്നതിന് പകരം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. രാഷ്ട്രീയ എതിരാളികളും മാധ്യമപ്രവർത്തകരുമടക്കം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേരെ കാരണമില്ലാതെ അറസ്റ്റ് ചെയ്യുകയും തടങ്കലിൽ വെക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യൻ ജനത ഈ അടിയന്തരാവസ്ഥക്കെതിരെ ധീരമായി പൊരുതി നിന്നു. വിദ്യാർത്ഥികളടക്കം സമരങ്ങളിൽ പങ്കെടുത്തു. മാധ്യമ സെൻസർഷിപ്പ് ഉണ്ടായിരുന്നിട്ടും ധീരരായ പല പത്രപ്രവർത്തകരും വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നീട് അടിയന്തരാവസ്ഥ പിൻവലിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അങ്ങനെ കോൺഗ്രസ് ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിനാലിന് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായി. ഇന്ന് കോൺഗ്രസ് ബി ജെ പിക്കെതിരെ കള്ളവോട്ട് രാഷ്ട്രീയം പറയുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് മൂന്നാം ടൈമിലും ഭരണം കൊണ്ടുപോകുന്ന നരേന്ദ്രമോദി സർക്കാർ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമോ എന്നാണ്.